സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സുപ്രസിദ്ധിയും കുപ്രസിദ്ധിയും ആർജിച്ച ഒരു സ്ഥലത്തെക്കുറിച്ച്. സ്ഥലത്തിൻ്റെ പേര് വാളയാർ. കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള പ്രസിദ്ധമായ ഒരു ചെക്ക് പോസ്റ്റിലൂടെയാണ് നമ്മൾ വാളയാറിനെ പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഈ അടുത്ത കാലത്ത് നടന്ന ചില പിന്നെ പോക്സോ കേസുമായൊക്കെ ബന്ധപ്പെട്ട ചില കേസും വഴക്കും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട കോടതി കയറ്റങ്ങളുടെയും പേരിൽ കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലം കൂടെയാണ് വാളയാർ. പാലക്കാട്ട് നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള ഹൈവേയുടെ ഓരത്താണ് വാളയാർ സ്ഥിതി ചെയ്യുന്നത്. പുതുശ്ശേരി പഞ്ചായത്തിലാണ് വാളയാർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ വാളയും ആറും ചേർന്നതാണ് വാളയാർ എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാം. പക്ഷെ എന്താണ് ഈ വാള, എന്താണ് ഈ ആറ്? ആറ് നമുക്കറിയാം. ആറ് എന്ന് പറഞ്ഞാൽ നദി എന്നർത്ഥമുണ്ട്, വഴി എന്നും അർത്ഥമുണ്ട്. ഇത് രണ്ടും ഈ സ്ഥലത്തിന് യോജിക്കും. തമിഴ്നാട്ടിലേക്കുള്ള വഴി NH 47 പോകുന്നത് വാളയാർ വഴിയാണ്. അതുകൊണ്ട് അതും നമുക്ക് യോജിക്കും. അതുപോലെ തന്നെയാണ് ഭാരതപ്പുഴയുടെ കൈവഴി ഒരു പോഷക നദിയാണ് കൽപ്പാത്തിപ്പുഴ. ഈ കൽപ്പാത്തിപ്പുഴയുടെ ഒരു കൈവഴിയാണ് വാളയാർ. വാളയാറിന് കുറുകെ ഒരു അണക്കെട്ടുണ്ട്. വാളയാർ അണക്കെട്ട് വളരെ പ്രസിദ്ധമാണ്. 1956 ഇതിൻ്റെ നിർമ്മാണം. ജലസേചനത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട വാളയാർ ഡാം പിന്നെ ചരിത്രത്തിലും ഇടം നേടിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെയാണ് സുപ്രസിദ്ധമായ ചെക്ക് പോസ്റ്റ് ഉള്ളത്. തമിഴ്നാട് കേരള ബോർഡറിലുള്ള വളരെ പ്രസിദ്ധമായ ചെക്ക് പോസ്റ്റ്, സുപ്രസിദ്ധിയും കുപ്രസിദ്ധിയും ആർജിച്ച ഒരു സ്ഥലമാണ് ഈ വാളയാർ ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഈ വാളയാറിൻ്റെ ഉൽപ്പത്തിയെ കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, വാളയെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കയറി വരുന്നത് വെള്ളത്തിലൂടെ വളഞ്ഞും പുളഞ്ഞുമൊക്കെ യാത്ര ചെയ്യുന്ന നീളമുള്ള ഒരു മത്സ്യത്തെ സംബന്ധിച്ച്. അതുപോലെ തന്നെ വാളെന്ന് പറയുന്ന ഒരു ആയുധം, വാൾമുന എന്ന പ്രയോഗമുണ്ട്, വാൾപ്പയറ്റ് എന്ന പ്രയോഗമുണ്ട്, വാളങ്കം എന്നുള്ള പ്രയോഗമുണ്ട്, വേറൊരു പ്രയോഗമാണ് കായംകുളം വാള്. ഇതൊക്കെ പിന്നെ നീളമുള്ള ആയുധങ്ങളുടെ പേരാണ്. കായംകുളം വാളെന്ന് പറയുക രണ്ട് നിലയും മൂർച്ചയുള്ള വാളിനാണ് നമ്മൾ കായംകുളം വാള് എന്ന് പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് വാളരം എന്ന് പറയുന്ന ഒരു പച്ചക്കറിയുണ്ട്.
പിന്നെ വാളരി എന്നും അതിന് പറയാറുണ്ട്. അതുപോലെ തന്നെ വാളംപുളി നീളമുള്ളതാണ്. അപ്പം നീളം എന്നുള്ള അർത്ഥത്തിലാണ് വാള പ്രയോഗിക്കപ്പെടുന്നത്. മത്സ്യം എന്ന് മാത്രമല്ല, നീളം ഉള്ള അർത്ഥത്തിലാണ് വാള ഉപയോഗിക്കുന്നത്. വാളക്കോട് എന്ന് പറയുന്നൊരു സ്ഥലം നമുക്ക് കൊല്ലത്ത് പുനലൂരിനടുത്ത് നമുക്ക് കാണാൻ പറ്റും, വാളക്കോട്. അതുപോലെ തന്നെ പിന്നെ വാള ചേർന്ന് വരുന്ന നിരവധി സ്ഥലങ്ങൾ ഇടുക്കിയിലും മറ്റും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് മേപ്പ് പരിശോധിക്കുമ്പോൾ ഒരുപാട് വാളകളെ നമുക്ക് സ്ഥലനാമങ്ങളായി കാണാൻ പറ്റും. ഈ ശ്രുതിസുഖത്തിനായി പിന്നെ ഒരു ഈണവൽക്കരണം സാധാരണ സ്ഥലനാമങ്ങൾ സംഭവിക്കാറുണ്ട്. വാള പലപ്പോഴും വാളിയാവും, വാളിക്കോടും വാളി അറയും ഒക്കെ നമ്മുടെ സ്ഥലനാമങ്ങളിലെ സ്ഥിരം സാന്നിധ്യങ്ങളാണ്. ആറ് ഞാൻ നേരത്തെ പറഞ്ഞു, അത് വഴിയാകാം നദിയാകാം. പക്ഷെ ഇവിടെ കൂടുതൽ യോജിക്കുന്നത് നദിയാണ്. കാര്യം ഭാരതപ്പുഴയുടെ കൈവഴിയായ പിന്നെ കൽപ്പാത്തിപ്പുഴയുടെ ഒരു കൈവഴിയാണ് വാളയാർ. അതൊരാറിൻ്റെ പേരാണ്, ഒരു പക്ഷേ അതിൽ നിന്നാവാം. പലപ്പോഴും ഈ നദികൾ പിന്നെ സ്ഥലനാമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം ചിറ്റാർ. ചിറ്റാർ ചിറ്റാർ എന്ന് പറഞ്ഞാൽ ചെറിയ ആറെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ചെറിയ ആറിൻ്റെ പേരിൽ നിരവധി സ്ഥല പേരുകൾ എറണാകുളത്തുണ്ട്, നമുക്ക് പാലക്കാട്ടുണ്ട്, കണ്ണൂരുണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ചിറ്റാറ്റിൻകര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ആറുകൾ തന്നെ സ്ഥലനാമങ്ങളായി മാറുന്നൊരവസ്ഥയും ലഭ്യമാണ്. അതുപോലെ വാളയാർ എന്ന് പറയുന്ന നദിയുടെ പേരിൽ രൂപപ്പെട്ട സ്ഥലനാമമാണ് വാളയാർ എന്ന് കരുതാനാണ് നമ്മളെ ഭൂപ്രകൃതി നമ്മെ പ്രേരിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.